വിദേശ മദ്യഷോപ്പ് വരുന്നത് തടയാൻ ഒരു പ്രദേശത്തെ മുഴുവൻ ജനങ്ങളും റോഡിലിറങ്ങി കുത്തിയിരിപ്പ് സമരം നടത്തി. കാഞ്ഞിരപ്പുഴ കല്ലമല നിവാസികളാണ് ബീവറേജസ് കോർപ്പറേഷന്റെ വിദേശ മദ്യശാല കല്ലമല റോഡിൽ വേണ്ട എന്ന് പ്രതിഷേധമറിയിച്ച് കാഞ്ഞിരപ്പുഴ റോഡിൽ കുത്തിയിരിപ്പ് സമരം നടത്തിയത്.
കല്ലമല പൗരസമിതി, കുന്നപ്പുള്ളി ക്ഷേത്ര കമ്മിറ്റി, വി എസ് എസ് എന്നിവർ സംയുക്തമായി സംഘടിപ്പിച്ച കുത്തിയിരിപ്പ് സമരം വി എസ് എസ് സംസ്ഥാന പ്രസിഡന്റ് ടി കുമാരൻ ഉദ്ഘാടനം ചെയ്തു.
കുടുംബാംഗങ്ങൾ കൂട്ടമായി താമസിക്കുന്ന ഈ റോഡിന്റെ ഒരു വശം, പ്രിയമുള്ളവരെ, ഈ റോഡ് നിങ്ങളൊന്ന് നോക്കൂ. ഈ റോഡിന്റെ ഈ വീതിയിൽ ബിവറേജസിന്റെ ഔട്ട്ലെറ്റ് തുറന്നാൽ ഇവിടെയുള്ള ഇത് വാങ്ങിക്കാൻ വരുന്ന ചെറുപ്പക്കാരും ചെറുപ്പക്കാരും മറ്റു ഉള്ള ആളുകൾ ഈ റോഡിന്റെ ഇരുവശവും ബൈക്ക് കൊണ്ടുപോയി നിർത്തിയ ഈ റോഡിന്റെ അപ്പുറത്ത് താമസിക്കുന്ന സാധാരണ ജനങ്ങൾ എങ്ങനെ ഈ റോഡിലൂടെ നടക്കും എന്ന് മാത്രം ഈ നാട്ടുകാരെ ഓർത്താൽ മതി. അത് മാത്രമോ, ഞങ്ങളുടെയൊക്കെ ഈ തറകളിൽ താമസിക്കുന്ന പാവപ്പെട്ട തൊഴിലാളികളുടെ മക്കൾ ഈ കച്ചവട സ്ഥാപനങ്ങളിലും മണ്ണാർക്കാടും അതുപോലെ തന്നെ കോളേജുകളിലും സ്കൂളുകളിലും പോയി തിരിച്ചു വരുമ്പോൾ ഈ ബിവറേജസിന്റെ സമയം എന്ന് പറയുന്നത് ഒമ്പത് മണിയാണ്. അത് വീണ്ടും പത്ത് മണിയാക്കുവാനുള്ള ശ്രമത്തിലാണ്. പ്രിയമുള്ളവരെ, ഞങ്ങളുടെ സഹോദരിമാർ എട്ട് മണിക്കും ഏഴ് മണിക്കും ഈ റോഡിലൂടെ വരുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ആ കുട്ടികളുടെ അവസ്ഥ ഇവിടെ നിന്ന് കടന്നു കിട്ടണമെങ്കിൽ എന്തൊക്കെ അനുഭവിക്കേണ്ടി വരും.
പൗരസമിതി സെക്രട്ടറി ഇ ടി പ്രിയരാജ് അധ്യക്ഷത വഹിച്ചു. പ്രസിഡന്റ് ഹരിദാസൻ വിഷയം അവതരിപ്പിച്ചു. കാഞ്ഞിരപ്പുഴ കാഞ്ഞിരത്തെ വിദേശ മദ്യഷോപ്പ് കെട്ടിട ഉടമ പൂട്ടിയ സാഹചര്യത്തിലാണ് ബീവറേജസ് കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റ് ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന പ്രദേശത്തേക്ക് മാറ്റുന്നതിന് ശ്രമങ്ങൾ നടന്നുവരുന്നത്. ഇത് എന്ത് വില കൊടുത്തും എതിർക്കുമെന്ന് പൗരസമിതി പ്രവർത്തകർ പറഞ്ഞു.
വഴിതടയൽ സമരം സിന്ദാബാദ്. വഴിതടയൽ സമരം സിന്ദാബാദ്. വഴിതടയൽ സമരം സിന്ദാബാദ്.